കൽപ്പറ്റ നഗരസഭയിലെ എൽഡിഎഫ് കൗൺസിലർമാർ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ ഉപരോധിച്ചു. നഗരസഭയിലെ റോഡുകൾ നന്നാക്കാത്ത നടപടിക്കെതിരെ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. തുടർന്ന് നടത്തിയ ചർച്ചയിൽ ക്വാറി വേസ്റ്റിട്ട് റോഡുകൾ നന്നാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാവ് സി കെ ശിവരാമൻ, കൗൺസിലർമാർ തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.
ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ പ്രതിപക്ഷ കൗൺസിലർമാർ കൗൺസിലിൽ പ്രശ്നമുണ്ടാക്കുകയും അടിയന്തരമായി കോറിമക്കെങ്കിലും ഇട്ട് ഈ ഓട്ടോറിക്ഷയെങ്കിലും പോകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഈ ആവശ്യം പോലും ഇതുവരെ നടപ്പിലാക്കാൻ ഞങ്ങൾ കൗൺസിലിൽ ഇന്നും ചെയർമാനോട് ചോദിച്ചു, എന്തുകൊണ്ട് ഇത് നടപ്പിലാക്കുന്നില്ല? ചെയർമാൻ കുനിഞ്ഞിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു മറുപടി പറയണ്ടേ? യാതൊരു മറുപടിയുമില്ല. സെക്രട്ടറി അവിടെ നിശബ്ദനായിരിക്കുന്നു. ആരാണ് ഈ നഗരസഭയുടെ ഭരണം നടത്തുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ആരോട് പറഞ്ഞിട്ട് ഈ പ്രശ്നം പരിഹരിക്കും എന്നും അറിയാത്ത ഒരവസ്ഥയാണുള്ളത്. ഔദ്യോഗിക സംവിധാനം ആകെ തകരാറിലാണ്.